അസ്സലാമു അലൈക്കും, welcome back to Saliyas World. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഒരു day in my life കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ കാണിക്കുന്ന ടൈം ഏകദേശം ഞാൻ കാണിച്ചത് കണ്ട ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊന്നൊരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. ഇന്ന് വിചാരിക്കും ഡെയിലി വീഡിയോ ഇടണം, വ്ളോഗൊക്കെ എടുക്കണം എന്നൊക്കെ. പക്ഷെ ഒന്നും നടക്കത്തില്ല. മോളെ ഉറക്കലും കാര്യങ്ങളും ഫുഡ് കൊടുക്കലൊക്കെ പാടി തുടങ്ങുമ്പോൾ പിന്നെ ഇപ്പോൾ തീരെ നേരം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നൊരു day in my life എടുത്താലോ എന്ന്. പക്ഷെ രാവിലെ ഒന്നും നടന്നില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇടുന്നത് ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അതിന് ശേഷമുള്ളതൊന്ന് ഇന്നിട്ട് നോക്കാമെന്ന്. അപ്പോൾ ഇതാ ഏകദേശം 11:30 മോള് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഓളെ ഉറക്കുകയാണ്. അപ്പോൾ ഒന്ന് ഓൾ ഉറങ്ങിയിട്ട് വേണം ബാക്കിയുള്ള പണികൾ എടുക്കാനും. ഞാൻ അടിച്ചോരിയിട്ട് മാത്രമേ ഉള്ളൂ, തുടച്ചിട്ടില്ല. റൂമിൻ്റെ കൊലയെ വേണമെങ്കിൽ അടിച്ചതാ. കൈമക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല. രാവിലത്തെ ഓരോരോ പണികളായിട്ടും കൈമക്കൊന്നും നടക്കൂല. അപ്പോൾ അങ്ങനെയൊക്കെ പണിയായിട്ടാണ്. അപ്പോൾ ഇൻഷാല്ല ഞാനുള്ള പരമാവധി ഞാൻ എന്തായാലും ഇടാൻ നോക്കാം. എന്തൊക്കെ ഇതിൽ ഉൾപ്പെടും, എത്രയൊക്കെ എത്തും എന്നൊന്നും എനിക്കറിയില്ല. രാത്രി വരെ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ എവിടെ എത്തുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് റൂമിൻ്റെ അവസ്ഥ. ഒക്കെ പാടി കച്ചറ കയറ്റി കിടക്കണം. അതായത് ബെഡ്ഷീറ്റൊക്കെ ഒന്നും നേരാക്കിയിട്ടില്ല. മോള് ഉറങ്ങിയിട്ടില്ല. മോള് ഉറങ്ങിയിട്ട് വേണം ഇനി ബാക്കിയുള്ളത്. ഓളെ ഏകദേശം ഉറങ്ങി. ഇനി ബാക്കിയുള്ളത് ഓരോന്നിനെ പണികളുണ്ട്. തിരുമ്പിയിട്ടൊന്നുമില്ല. അവളതിൻ്റെ ഇടയിൽ ഉണരും. പിന്നെ എൻ്റെ സംസാരം പാടി കേൾക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ചാണ് കുട്ടികളെ ഉറക്കുമ്പോൾ ഒന്നും മിണ്ടാൻ വയ്യാത്ത അവസ്ഥയാണ്. പിന്നെ ഇതാ കഴുകാനുള്ള തുണിയാണ്, തിരുമ്പിയിട്ടില്ല. തിരുമ്പാൻ പോവാണ്ട്, ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട്, അത്ര തന്നെ ഉള്ളൂ. അടിച്ചൊരിട്ടിട്ടുണ്ട്, തുടച്ചിട്ടില്ല എന്ന് മാത്രം. അടിച്ചു വരുന്ന സമയത്ത് ഇക്കാക്ക പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ബെഡ്ഷീറ്റൊന്നും നേരാക്കാൻ പറ്റില്ല. അപ്പം ഇത്രേ ഉള്ളൂ. പിന്നെ ബാക്കി ഞാൻ വഴിയെ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റും ഇവിടുത്തെ റൂമത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കി പുറത്തത്തെ പണി. അപ്പോൾ ഞാൻ ഈ പുതപ്പൊക്കെ ഒന്നു മാറ്റിയിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരാക്കിയിട്ട് തലയണിയും അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടാ. ദിവസം ബെഡ്ഷീറ്റ് ഇങ്ങനെ എടുത്ത് കൊട്ടലില്ല. ഞാൻ എല്ലാ സൈഡിലേക്കും ഇങ്ങനെ നമ്മളിങ്ങനെ തിരികെ വെക്കുമല്ലോ, അങ്ങനെ വെക്കലാണ്. അതുകൊണ്ട് തന്നെ ചുളിവൊക്കെ ഒന്ന് മാറ്റി പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടിയിട്ട് പുതപ്പൊക്കെ ഒന്ന് ക്ലിയർ ആക്കി ഇടലാണ് കേട്ടോ ഞാൻ സാധാരണ ചെയ്യൽ. ഇന്നും ഇങ്ങനെ എടുത്ത് ഇടല അങ്ങനല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതപ്പൊക്കെ ഇതാ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ വൃത്തിയായി. അപ്പോൾ നോക്കിയപ്പോഴാണ് നമ്മളിങ്ങനെ ഈ ഇത് നമ്മൾ കട്ടിലിൻ്റെ അടുത്തിടണ ഒരു ഇതാട്ടോ, ഒരു ചെറിയൊരു അറയാണത്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കുറേ വെള്ളം, അത് എങ്ങനെയോ തട്ടിപ്പോയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ ഏകദേശം ഇതാ റൂം ക്ലിയറായിട്ടോ. മോൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഓളെ ഉറങ്ങി നീക്കണതിന് മുന്നേ ഇനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ദേ നോക്കിയപ്പോൾ ബാക്കി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി അടിച്ചുവാരൽ കഴിഞ്ഞെന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ തുടക്കാനുള്ള വേഗം തുടക്കാൻ നോക്കി. തുടക്കൽ കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബാക്കി, ഞാൻ പറഞ്ഞില്ലേ, മോൾ ഉറങ്ങുമ്പോഴാണ് എല്ലാ പണിയും നടക്കൽ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും മോളെ അടുത്ത്, ഒന്നെങ്കിലും ചിഞ്ചോ അല്ലെങ്കിൽ സിബിയോ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും. ഇല്ലാച്ചാൽ പിന്നെ ഓളേറ്റ് നടക്കേണ്ടി വരും. അപ്പം നമ്മളെ പണിയൊന്നും നടക്കില്ല, നേരം വൈകും. അപ്പോൾ അതാ കൊലയൊക്കെ തുടക്കൽ കഴിഞ്ഞ് അവിടെ ചവിട്ടിയൊക്കെ ഇട്ട് ഞാൻ ബാക്കിയുള്ളിടത്തും ജസ്റ്റ് തുടച്ചെടുത്തു കേട്ടോ. ഒന്നും എല്ലാം പാടി ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അതാ അടുക്കളയിൽ നോക്കിയപ്പം അടുക്കളയിലത്തെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ നിൽക്കണത് തന്നെ. അപ്പോൾ ഒന്ന് കുക്കിങ് വളരെ കുറവാണ് നമ്മളെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ അതാ ചോറ് കഴിക്കണ്, പിന്നെ ചക്കക്കുരു മുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ തേങ്ങാക്കറി എന്തോ മീൻ കറി, അപ്പോൾ അതുണ്ട്, ചായ ഇതൊക്കെ ഉണ്ട്. എല്ലാതും ഇവിടെ അടുക്കളയൊക്കെ ഏകദേശം ഇതായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. അപ്പം ഞാൻ വേഗം പുറത്തത്തത് ഒക്കെ ഒന്ന് കഴിച്ച് വന്നാൽ അകത്ത് പിന്നെ ഓൾ അവിടെ ഇവിടെ ഇരുത്തിയാൽ നമുക്ക് നമ്മളെ പണി നടക്കും. അപ്പം ഞാൻ വേഗം തിരുമ്പാൻ നിന്ന് ഓളെ തുണിയും അതേപോലെ തന്നെ എന്താണ് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോഴും തുണി വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ അടിയിൽ നമ്മൾ തുണി വെച്ച് കൊടുക്കൂലേ, ഇപ്പോഴും ചെയ്യലുണ്ട് കേട്ടോ. ഇനി അത് മെല്ലെ മെല്ലെ നിർത്തണം. അപ്പം ഇങ്ങനെ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിപ്പിച്ച് അങ്ങനെയൊക്കെ ശീലമാക്കണം. അപ്പം ഞാൻ വേഗം ഒന്ന് തിരുമ്പാൻ നിന്ന്, ഇന്ന് കുറച്ച് വെയിലുള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ വെയിലുണ്ടാകുമ്പോഴേ നമുക്ക് വേഗം തിരുമ്പി ഒന്ന് ഉണക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് വെയിൽ കണ്ടപ്പം പറഞ്ഞ് കുറച്ച് മുളകുണ്ടായിരുന്നു, അതിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കിണുപ്പ് വരുന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാക്കാൻ കൊണ്ടിടാൻ പറഞ്ഞ്. അപ്പോൾ ഇത് പൊടിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ നമ്മളെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കൂലേ, നമ്മൾ കടുക് പൊട്ടിക്കുമ്പോഴൊക്കെ ഇടുന്ന അങ്ങനത്തെ മുളകാട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കുറച്ചൊന്ന് ഉള്ളതൊന്ന് ഉണക്കാൻ വെച്ചുകൊണ്ട്. പിന്നെ കാരക്ക കേട്ടോ, നമ്മൾ വീഡിയോ ഇട്ടിരുന്നില്ലേ ഡേറ്റ്സ് പൗഡറിന് വേണ്ടിയിട്ട്, അതാണ്. പിന്നെ അത് കടല കേട്ടോ, കടല വറക്കാൻ വേണ്ടിയിട്ട് മുപ്പ് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കും. അപ്പോൾ വേഗം വറുത്തെടുക്കും എന്നാണ് പറയുക. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അതാ തിരുമ്പൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരുമ്പണതിൻ്റെ അവിടുത്തെ കല്ലും അതേപോലെ തന്നെ കല്ലും അതും പിന്നെ എന്താ പറയുക, നമ്മളിത് അമ്മിത്തിണ്ടെന്നറിയില്ലേ, അങ്ങനത്തെ തിണ്ടുണ്ട്. അപ്പോൾ അതവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി തിരുമ്പിയ തോരയിടണം. ഇപ്പം മിക്കവാറും ഒക്കെ മുകൾക്കൊക്കെ ഉണ്ടാവില്ല. ഇപ്പം വെയിൽ കാണുമ്പോഴേ നമ്മളൊന്ന് പുറത്തേക്ക് ഇടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എളിമാൻ്റെ വീടിൻ്റെ അവിടെ കേട്ടോ നമ്മളതിൽ, അവിടെ നല്ല വെയിൽ കിട്ടും. അപ്പോൾ വെയിൽ പോണക്കായി മുന്നേ വേഗം ഒന്ന് തോരയിടാമെന്ന് വിചാരിച്ചിട്ട് വേഗം തിരുമ്പിയ തോരയിടാൻ കൊടുന്ന കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു, അത് ഏകദേശം കഴിയാനായിട്ടാണ്. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് തിരുമ്പിയൊക്കെ തോരയിട്ടു. അപ്പോൾ തോരടൽ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ പണി ഫിനിഷ് കഴിഞ്ഞ് അകത്ത് കയറണം.
മോളെ ശുന്ദേരി അതാ ഏകദേശം ഒക്കെ ഫില്ലായിട്ടുണ്ട്. ചെറുനാരങ്ങ മോളെ എണ്ണേന്. അപ്പം പണികളൊക്കെ ഏകദേശം എന്താ ഒതുങ്ങി. ആ എന്താ പണി? അതിൻ്റെ ഇടയിൽ എന്തോ ദുൽമൊപ്പിച്ച് പോയി. ഇത് പിന്നെ ഇപ്പം മോളെ ഇത് കൊടുന്നാണ്. പിന്നെ ഇന്ന് ഇതേപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു താവയും കൂടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ. ഇനി അടുക്കളയും കൂടെ ഒന്നുണ്ട് തുടച്ച ഇനി ഫുള്ള് ഫിനിഷായി. ഇപ്പോൾ ഞങ്ങളിതിങ്ങനെ പണി ഇത്ര നേരം വൈകില്ല. മോള് ആയി ഇപ്പോൾ ഫുഡ് കൊടുക്കലൊക്കെ തുടങ്ങിയപ്പോഴാണ് കുറച്ച് ദിവസമൊക്കെ ഞങ്ങളത് വഴുകാൻ തുടങ്ങിയത്. അടുപ്പത്ത് വെള്ളമുണ്ട്. അത് പിന്നെ അവിടെ ഇങ്ങനെ ഇരുന്നു. ഇനി നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി തുടക്കട്ടെ.
അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാനൊക്കെ നിന്ന് കേട്ടോ. അപ്പോൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് ഇതാ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ മീൻ കുറച്ച് കറി വെച്ച മീനുണ്ടായിരുന്നു. അപ്പോൾ പൊരിക്കാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉണക്കലുണ്ടായിരുന്നു, തൈരുണ്ട്, പിന്നെന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇത് ചക്കക്കുരു മുളകിട്ടുണ്ട്. കൂട്ടാൻ കുറവൊന്നുമില്ല, മീൻ പൊരിക്കാൻ മാത്രമേ ആയുള്ളൂ. അത് ചക്കക്കുരു മുളകിട്ടുണ്ട്, മീൻ കറിയും ഒക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറ് കേട്ടോ. എനിക്ക് തൈര് ഞാനിങ്ങനെ ചോർക്ക് മിക്കവാറും കൂട്ടില്ല. ചോറ് കഴിഞ്ഞതിന് ശേഷം എനിക്കിഷ്ടമാണ് തൈര് കൂട്ടണത്. അതോടൊപ്പം തന്നെ നല്ല ഉപ്പിലിട്ട മുളകുണ്ട്, നല്ല ചൂടായിരുന്നുണ്ട് ചോറ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാട്ടണത്. അപ്പോൾ പിന്നെ നല്ല ഉപ്പിലിട്ട മുളകുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചോറ് തിന്നു. എനിക്കൊരു മുളക് ഉപ്പിലിട്ടതൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ ഇത് അപ്പം ഡ്രാഗൺ ഫ്രൂട്ട് കൊടുത്തിരുന്നു. അപ്പം അമ്മ അത് അതിൻ്റെ ഇടയിലൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. കാണാൻ നല്ല ചുരുക്കുണ്ട് ഈ സാധനം. ചിലവർക്ക് ഇഷ്ടമാവേക്കാരം, പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് അതിൻ്റെ ഒരു ചൊയ ഉണ്ടല്ലോ, ആ ഒരു പച്ച ചൊയ ഉണ്ടല്ലോ, അത് തീരെ പറ്റിയില്ല. പക്ഷെ എന്നാലും നല്ലതാണെന്ന് പറഞ്ഞേക്കാം. അപ്പം ഞാൻ ഒന്ന് രണ്ട് കഷ്ണം ഒന്ന് തിന്ന് നോക്കി, നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഇതാ 1:45. പാത്രം ഉറങ്ങണ ലക്ഷണം കാണാനില്ല. 12:30-ക്ക് എണീറ്റതാണ്. 11:30-ക്ക് കിടന്ന് 12:30-ക്ക് എണീറ്റ. ഹായ് മണി ചൊത്തോടെ. അതിന് ശേഷം ഓളവിടെ കിടത്തി. ഇപ്പം മറിയലും കുത്തിമറിയലൊക്കെ തുടങ്ങിയതിന് ശേഷം ഓളെവിടെയും കിടത്തി പോകാന്ന് വെച്ചാൽ.
ഏകദേശം ഞാനും മോളും പാടെ ഒന്നാണ്ട് കിടന്ന്. ഓൾ ഉറങ്ങണ കണ്ടപ്പോൾ ഞാനവിടെ കിടന്നുറങ്ങി. അപ്പം എണീറ്റപ്പോത്തിന് അവളെ ഫുഡിന് ടൈം കുറച്ച് നേരം വൈകി, 5:30 ആയി. അല്ലെങ്കിൽ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ചിലപ്പോൾ ഞാൻ കൊടുക്കും. അപ്പോൾ രണ്ട് നേരം കൊടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം അതാ ബിസ്ക്കറ്റും ചിപ്സൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇഷ്ടമാണ്. ഇന്നലെ ഇപ്പോൾ ബേക്കറിയൊക്കെ കുടുങ്ങും. ഇവിടെ ഇനി ഇവിടെ രണ്ടിടത്ത് മാത്രമല്ലേ ഉള്ളൂ. അവിടെ വെക്ക്. യെസ്, ഫിനിഷ്ഡ്. ആ കാക്ക ഫിനിഷായി എന്ന് പറയാണ്. എമ്മിയേ അടിപൊളി. ഐ ചിഞ്ചിനോട് പറഞ്ഞാളാ ഫുൾ ഫിനിഷ് ആക്കിന്ന്.
കാക്കാക്കുള്ള ഫുഡിനുള്ള കാക്കാക്ക് ഏറ്റവും ഫേവറേറ്റ് സാധനമാണിത്. നമ്മളെ പന്നീനില്ലേ, പന്നീനി. പലയിടത്തും പല പേരാണ് ഇതിന്. സംഭവം മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ഭാഗത്ത് എന്താ ഇതിന് പറയാന്നൊക്കെ ഒന്ന് കമൻ്റൊക്കെ ഒന്ന് അറിയിക്കിട്ടാ. ഞങ്ങളവിടെ പന്നീനെന്നാ പറയാ. ഇതിലമ്മ തക്കാളിയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. കാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പിന്നെ പൊട്ടി തെറിക്കാനുള്ള ചാൻസസ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരു നോൺ സ്റ്റിക്കിട്ട് അങ്ങനെ മൂടി കൊടുക്കാം. പിന്നെ ഒരു മീഡിയം തീയിലാക്കിയിട്ട് അവിടെ ഇരുന്നോട്ടെ. ഇതിന് ഈ ചട്ടിയൊന്ന് ചൂടാവട്ടെ. ഞാൻ പിന്നെ ഇന്ന് പുതിയത് കൊടുന്നതാട്ടോ നോൺ സ്റ്റിക്കിന്. ഞങ്ങളെ ചട്ടി കുറച്ച് കേടന്നിരുന്നു. നമ്മൾ ചപ്പാത്തി ഇതൊന്നും ഉണ്ടാക്കിയാണ്, ഞങ്ങൾ ഉണ്ടാക്കി വെക്കലാണ്. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവർക്കൊക്കെ അറിയാലോ. അപ്പോൾ കാക്കാക്ക് രണ്ടെണ്ണം വേണം.
ഇതൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇനി ഏകദേശം ഇതാ ചപ്പാത്തി ആയി, പിന്നെ പഞ്ഞിയും ഏകദേശം ആയിട്ടോ. അപ്പം നമ്മൾ തീ ഓഫാക്കിയിട്ട് അതിനെ അവിടെ തന്നെ മൂടി വെക്കുകയാണ്. പിന്നെ കാക്ക വന്നാൽ ചൂട് കൊടുക്കാനെ കൊടുക്കാമല്ലോ. ഇനി ചപ്പാത്തിയും കൂടെ ഒന്നാണ് മൂടി വെക്കണം. അപ്പോൾ അതാ ഞാൻ കാക്ക ഏകദേശം വരാനായി. അപ്പോൾ ഗേറ്റൊക്കെ ഒന്ന് തുറന്നിടാം.
അപ്പോൾ അതാ ഞങ്ങളതാ കഴിക്കലൊക്കെ ഏകദേശം കഴിയാനായി. കാക്ക വന്നിട്ട് കഴിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനും കാക്കാൻ്റെ ഒപ്പം തന്നെ കഴിക്കായിരുന്നു. രാത്രി ഇവിടെ മിക്കവാറും ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിട്ട് കഴിക്കലുള്ളൂ എല്ലാവരും പാടി. കാരണം ഓരോരുത്തരും ഓരോ ടൈമാണ്. അപ്പോൾ പിന്നെ ഞാൻ കാക്കാൻ്റെ പണ്ടിരുന്നിട്ട് മോള് ആ നേരത്തെ ആരുടെങ്കിലും കൊടുക്കും. അപ്പോൾ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കി കണ്ട് നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്നും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗ്യാസിൻ്റെ അവിടെയും അതേപോലെ നമ്മൾ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി പാത്രമുണ്ട്. അപ്പോൾ ഇനി തിന്നൽ കഴിഞ്ഞതിന് ശേഷം ബാക്കിയൊക്കെ ആവുള്ളൂ. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട് സിങ്കൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് കഴുകണം. അപ്പോൾ പിന്നെ ഇതാ ഇനി വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം എല്ലായിടത്തും തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ പാത്രങ്ങളും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇക്കാക്ക പറഞ്ഞത് കുറച്ച് ചായ വേണമെന്ന്. അപ്പോൾ സാധാ ചായയല്ല, ലൈം ടീ കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ദിവസങ്ങളിലാണ് ഒരു ലൈം ടീ കുടിക്കൽ കിടക്കാൻ നേരത്തുണ്ടോ. അപ്പോൾ അതിന് കക്കൊക്കെ മധുരമില്ലാത്ത ചായ വേണം. അപ്പോൾ ഇവിടെ ഉള്ളത് മധുരമുള്ളതായതുകൊണ്ട് ഞാൻ കുറച്ചപ്പം തന്നെ ഫ്രഷായിട്ട് കുറച്ച് ലൈം ടീക്ക് വേണ്ടിയിട്ട് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി. ഒരു ചെറിയൊരു തുള്ളി ലൈം ഒഴിച്ച് കണ്ട് അതിൽ കട്ടൻ ചായ ഒഴിച്ച് കൊടുത്താൽ മതി. ടേസ്റ്റാണ് ഈ ചായ. പക്ഷേ അതിൽ മധുരം ഇട്ടാലാണ് എനിക്കിഷ്ടം. കാക്ക മിക്കവാറും ഇപ്പം അങ്ങനെ വല്ലാതെ ചായയിലും കോഫിയിലും ഏതിലാണെങ്കിലും മധുരം ഇടലില്ല. അപ്പോൾ ഇച്ചിരി ഇച്ചിരി ഷുഗർ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് കുറച്ച് കൺട്രോൾഡാണ്. അപ്പോൾ അത് ഇതാക്കി. പിന്നെ അതാ ഞാൻ ഇപ്പൊക്ക് സോഡ കൊണ്ടുവന്നിട്ടാ. ഇവിടെ ഇപ്പം സ്ഥിരം പരിപാടിയാണ്, ഇടക്കിടക്ക് കൊണ്ടുവരും ജീരക സോഡ ഇട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അതും കൂടി കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇത്രയും കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു day in my life ചെയ്യണത്. മിക്കവാറും രാവിലത്തെ കുറച്ച് നേരം അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് അറിയിക്കാം കേട്ടോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ എടുത്ത് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.